ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Akhila Bharata Ayyappa Seva Sangham 397-ാം number Puramattom ശാഖയുടെ ഉടമസ്ഥതയിലുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാരക്രിയകളും കർഷണവും നവധാന്യ വിതയ്ക്കലും നടന്നു. തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശമൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തേ ജ്വാലാപരീതായ സർവദുഃഖോപഹരായ ഹും ഫട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ.
ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ള ദേവപ്രശ്ന പരിഹാര ക്രിയകൾ ഒന്നാം ഘട്ടം ഇതിനോടകം പൂർത്തിയായി. രണ്ടാം ഘട്ടമായ ഖനനാദി അത്ഭുത ശാന്തിക്രിയകളും ഹോമ പൂജാദികളും തന്ത്രിമുഖ്യന്റെ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. കർഷണവും നവധാന്യ വിതയ്ക്കലും ഒക്ടോബർ 5-നാണ് നടത്തപ്പെടുന്നത്. അഖണ്ഡ നാമജപവും മഹാഗണപതി ഹോമം, സർപ്പശാപ നിവൃത്തിയാർത്ഥം പാൽപായസ ഹോമം, മഹാസുദർശന ഹോമം, വിഷ്ണുപൂജ എന്നിവയും നടന്നു. ഇതുകൂടാതെ രാവിലെയും വൈകുന്നേരവും പ്രതിമ ജപം, ഭഗവതി സേവ, പാദോച്ചാടനം, അഷ്ടദ്രവ്യ സഹിത മഹാഗണപതി ഹോമം തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ഒക്ടോബർ 5-ന് രാവിലെ 5-ന് മഹാഗണപതി ഹോമവും 5:30-ന് അത്ഭുത ശാന്തി ഹോമം, കാലുകഴുകിച്ചൂട്ട് തുടങ്ങിയ ചടങ്ങുകൾ നടക്കും.
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ദേവപ്രശ്ന പരിഹാരക്രിയയുടെ ഒന്നാം ദിനമായ ഇന്നലെ രാവിലെ 6:30 മുതൽ വൈകുന്നേരം 6:30 വരെയുള്ള അഖണ്ഡനാമ ജപം നടന്നു. രണ്ടാം ദിനമായ ഇന്ന് രാവിലെ 6 മണിക്ക് മഹാഗണപതി ഹോമം നടന്നു. തുടർന്ന് മൃത്യുഞ്ജയ ഹോമം, പാൽപ്പായസ ഹോമം എന്നിവയും നടന്നു കഴിഞ്ഞു. ഇനിയും രാവിലത്തെ ക്രമമനുസരിച്ചുള്ള പൂജകൾ, ബാക്കി മഹാസുദർശന ഹോമം, വിഷ്ണു പൂജ, വൈകുന്നേരം ഭഗവതി സേവ എന്നിവ നടക്കാനുണ്ട്. ഒന്നാം ദിനമായ ഇന്ന് ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇന്നലത്തെ അഖണ്ഡ നാമജപം പരിപൂർണ വിജയവുമായിരുന്നു. കാലാവസ്ഥ പ്രതികൂലമായിട്ട് നിന്നിട്ടും ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെ ഞങ്ങൾക്കിവിടെ അനുഭവപ്പെട്ടു. ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാ സഹകരണങ്ങളും ഈ ദേവപ്രശ്ന പരിഹാരക്രിയയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ പ്രസിഡന്റ് PR Prasannakumar, secretary Rajeev Kumar, ഖജാൻജി സതീഷ് കുമാർ, ജോയിന്റ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ നായർ, ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിക്ക് വേണ്ടി president KG Mohanan Nair, secretary GN Krishnankutty Nair, ഖജാൻജി സുമേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ചടങ്ങുകളുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്നത്. News bureau, Pathanamthitta.